എല്ലാ കൂട്ടർക്കും നമ്മുടെ അല്ലേ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കാണാൻ വന്ന അടിപൊളി ഒരു 1 vs 1 lone wolf match ഗെയിംപ്ലേയാണ്. First round തന്നെ നമുക്കാണ് ഗണ്ണെടുക്കാൻ കിട്ടിയിരിക്കുന്നത്. ഒന്നും നോക്കിയാൽ നേരെ കുപ്പിഡ് സ്കാറിൽ ഇങ്ങ് എടുത്തു. അത് സ്കാറിലായതുകൊണ്ട് തന്നെയാണ്, കുപ്പിഡായതുകൊണ്ട് മാത്രമേ എടുത്തുള്ളൂ. ഹെഡ് ഷോട്ട് കിങ് എന്ന് വേണമെങ്കിൽ പറയാം. ഇതിനെ കഴിഞ്ഞൊരു വേറെ സ്കാറിലില്ല ഹെഡ് ഷോട്ട് അടിക്കാൻ. ഒന്നും പറയില്ല, വേറെ ലെവൽ സാധനം എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ സാധനമാണ്. ചെക്കനാന്നെ ആ ക്യാൻ്റെ മണ്ട ഓടിക്കയറുന്ന ഞാൻ കണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എങ്ങോട്ട് പോയെന്ന് ഞാൻ കണ്ടില്ല. ഞാൻ താഴെ ഇറങ്ങി നോക്കിയപ്പോൾ അവനെ കാണാനില്ല. ഇനി ഈ സൈഡിലെങ്ങാനും ഒളിച്ചിരിപ്പുണ്ടെന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോൾ ദേ ഇവനെ ഇങ്ങോട്ട് ഇതിൻ്റെ മണ്ടയൊക്കെ തന്നെ കയറി വരുന്നു. അവൻ അതിൻ്റെ പുറകെ തന്നെ ഒളിച്ചിരിക്കണം. എന്തായാലും അവനെ ഹെഡ് ഷോട്ട് അടിച്ച് നമ്മൾ താഴ്ത്തിട്ടുണ്ട്. വേറെ ലെവൽ സാധനം എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. ഈ സ്കൂപ്പിഡ് സ്കാർ വെച്ച് ഹെഡ് ഷോട്ട് അടിച്ചാൽ നല്ല ഡാമേജ് ആണ്. കാരണം ലോങ് റേഞ്ച് ആയിട്ടും ഷോർട്ട് റേഞ്ച് ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന വേറെ ലെവൽ ഗണ്ണാണിത്. എന്തായാലും ആദ്യത്തെ റൗണ്ട് നമ്മളിങ്ങ് എടുത്തു. ഇനി എന്തായാലും നമ്മുടെ ഫ്രീ സൂട്ടിനെയും സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്. കാരണം എപ്പോൾ വേണമെങ്കിലും ഇവനെ ഒളിച്ചിരിപ്പല്ലേ പണി, ഇവൻ ഇറങ്ങി വരത്തില്ല. ഇവൻ അവിടെ തന്നെ നിപ്പാണ് ഇവൻ്റെ പണി. എങ്ങനെങ്കിലും ഇവനെ പിടിച്ചേ പറ്റത്തുള്ളൂ. ഇത്തവണ നോക്കിയപ്പോഴും അവനെ കാണുന്നില്ല. ചെക്കൻ ആ ക്യാൻ്റെ സൈഡ് എവിടെയെങ്കിലും കാണും, നമുക്ക് നോക്കണം എന്ത് ചെയ്യുന്നത്. നേരെ സൈഡിൽ വന്ന് നോക്കിയപ്പോൾ ദേ ഇവിടെ നിന്നിട്ട് എന്നെ അടിക്കാൻ വേണ്ടി നോക്കുന്നു പുള്ളി. പുള്ളിനെ കണ്ടില്ലെന്ന് തോന്നുന്നു. നേരെ പിടിച്ചൊരു നേരെ ആയിട്ട് ഹെഡ് ഷോട്ട് 103 115-ൻ്റെ. ഒന്നും പറ്റില്ല. വേറെ റിമോട്ടും കൂടെ പാസ്സാക്കി അങ്ങ് വിട്ടിട്ടുണ്ടോ അവൻ്റെ. നേരത്തെ 2 റൗണ്ട് നമ്മൾ കൊണ്ടുപോയി. നീ ആ കുറിപ്പിറങ്ങാനാണ് ഗണ്ണെടുക്കാനുള്ള അവസരം കിട്ടിയിരിക്കുന്നത്. ഇനി ചെക്കൻ വല്ലതും കിളി ഇറങ്ങിയാലും പോയതാണോ അതോ എനിക്ക് തോന്നാണോ? എന്തായാലും നമ്മൾ ഫ്രീസൊക്കെ കുത്തിപ്പിടിക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ചേക്കാണ്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബറും നമുക്ക് വളരെ വിലപ്പെട്ടതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാതാണ് വീഡിയോ കാണുന്നത്. നിങ്ങൾ മാക്സിമം ലൈക്ക് ചെയ്ത് വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ചാനൽ മുന്നോട്ട് പോകത്തുള്ളൂ. ചെക്കനാ നേരെ MP40 എടുത്ത് ബാഗി കിടന്നൊരു ഒറ്റ അടി. എൻ്റെ മോനെ, ചെക്കൻ്റെ ഗ്ലൂ ഒക്കെ കാണാൻ വേറെ ലെവൽ. ചെക്കൻ വേറെ ലെവൽ കളിക്കുന്നുണ്ടല്ലോ. അവൻ അലോക്ക് ക്യാരക്ടറായിരുന്നു, ചുമ്മാ അല്ല അവൻ അത്ര യൂസ് ചെയ്ത് പെട്ടെന്നൊന്ന് ബാക്കിയുടെ തിരിഞ്ഞടിക്കാൻ നോക്കിയപ്പോഴേ നമ്മുടെ തലക്കെട്ട് അവ കയറ്റി. എന്തായാലും ഇത്തവണ നമുക്ക് പിടിക്കാൻ പറ്റും നോക്കാം. എന്താണെന്നൊരു പിടിയില്ല. MP40 സത്യം പറയാം ഇപ്പോൾ അങ്ങോട്ട് ഹെഡ് പിടിക്കുന്നില്ല. നേരെ നമ്മൾ സ്കാൻ്റെ സൈഡിൽ വന്ന് നോക്കി ചെക്കൻ എങ്ങോട്ടാണ് കയറി പോകുന്നത്. ഇത്തവണ അവൻ നേരെ ഓടി വന്ന് നേരെ ഒരു 65 ഹെഡ് ഷോട്ട് കിട്ടി. പെട്ടെന്നൊരു ഗ്ലൂ ഇട്ടു. പക്ഷേ ആ ഗ്ലൂ ഇടണ്ടെന്ന് ഇപ്പോഴാണ് ഓർത്ത് രണ്ടാമത് അടിക്കാൻ നോക്കിയപ്പോൾ അവൻ്റെ ദേഹത്താണെങ്കിൽ ഗണ്ണേ പിടിക്കുന്നില്ല. എന്തൊരവസ്ഥയാന്ന് നോക്കി റേഞ്ച് പോകുന്നേ ഉള്ളൂ. പക്ഷേ ഇഷ്ടം പോലെ ഡാമേജ് കിട്ടുന്നുണ്ട്. പക്ഷേ അവന് പോകാൻ ലൈഫ് എന്ന് പറഞ്ഞാൽ ഇച്ചിരി അവൻ കഷ്ടിച്ചാൻ രക്ഷപ്പെട്ടു. റേഞ്ച് പോകുന്നതുകൊണ്ട് തന്നെ നമുക്ക് റീകോയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഈ ദേഹത്ത് പിടിക്കുന്നില്ല. എന്തായാലും അടുത്ത റൗണ്ട് നേരെ എം എടുത്തു. ആ SVD ഇങ്ങോട്ട് ഇരിക്കട്ടെ. ഇത്തവണ അവൻ്റെ തല അടിച്ച് പൊട്ടിച്ചേ കുഴപ്പമില്ല. ഇത്തവണ അവൻ നേരെ അവൻ്റെ വൺ ടാപ്പ് കൊടുക്കണം, അല്ല രക്ഷയില്ല. അതിനാണ് നമ്മൾ SVD ഇങ്ങ് എടുത്തേക്കുന്നത്. നേരെ നോക്കണം ചെക്കൻ അതോ ഗ്ലൂട്ടാലും നമ്മൾ അതിനകത്ത് അടിച്ചാന്നെങ്കിലും പൊട്ടിച്ച് അവനെ കില്ലെടുത്തിരിക്കും. നേരെ നോക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ചെക്കൻ ആ സൈഡിൽ തന്നെ നിൽപ്പോൾ ചെക്കൻ ക്യാൻ കയറി വരാനെ ഒരു വൺ ടാപ്പ് കൊടുത്തിട്ട് വരുന്നത്. ആദ്യത്തെ അടി മിസ്സായി. രണ്ടാമത് ഇരുന്നിട്ട് നേരെ ഒരു സിറ്റപ്പ് വെച്ചിട്ട് അത് എത്ര ലേറ്റായാൽ കിട്ടിയെന്നുണ്ടോ. ഹെഡ് ഷോട്ട് പാസ്സായി. പക്ഷേ കുറച്ച് കഴിഞ്ഞാണ് കില്ല് കിട്ടിയേ. അതുപോലെ റേഞ്ച് പൊക്കോണ്ടിരിക്കുന്നു. പക്ഷേ മേളിലാന്നേ വലിയ സീനൊന്നുമില്ല. എന്തായാലും ഇനി 2 റൗണ്ടോടെ ബാക്കിയുള്ളൂ. ഇനിയുള്ള റൗണ്ടാണ് വിറ്റ്, നിങ്ങൾ കണ്ടോണം. നേരെ അടുത്ത റൗണ്ട് തൊട്ട് ഇപ്പം കണ്ടോണം നിങ്ങൾ. ഈ ഒരു റൗണ്ട് തൊട്ട് എനിക്ക് കിട്ടും. നേരെ അടിക്കാൻ നോക്കി അവരെ പറ്റിയില്ല. അവനന്നേ ഒരു ഗ്ലൂ ഇട്ടു, ഞാനും തിരിച്ച് ഗ്ലൂ ഇട്ടു. സൈഡ് കയറിയിട്ട് സൈഡിൽ കിടപ്പ് എംഡന് ഞെക്കി പിടിക്കാന്ന് വെച്ചാണ് നോക്കുന്നത്.
നേരെ സൈഡ് കയറുന്നപ്പോൾ ചെക്കൻ ദേ നമ്മൾ ഓടി വന്നിട്ട് കീഴിൽ തന്നെ നിൽക്കുന്നു. നേരെ എംന്റെ അടുത്ത് നേരെ അത് അടിക്കാൻ നോക്കി പറ്റില്ല. രണ്ടടി ഞെക്കി പിടിച്ചു കൊടുത്തു. ചെക്കനാന്നെ നമ്മളെ തുള്ളി അടിക്കാൻ വരുന്നു. ഒന്നൊക്കെ ഗ്ലൂ ഇട്ട് ബാക്കിലോട്ട് വലിഞ്ഞു. എന്നിട്ടൊരു വൺ ടാപ്പ് അടിക്കാന്ന് പറഞ്ഞ് ബാക്കി കിടന്ന് നോക്കിയപ്പോൾ അതും പറ്റുന്നില്ല. നേരെ തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. രണ്ട് വട്ടം എംന്റെ റീലോഡ് ചെയ്തു, പക്ഷേ രണ്ട് വട്ടം എംന്റെ റീലോഡ് ആകുന്നില്ല. ആ രീതിയിലാണ് നെറ്റിന് പിങ് വന്നത്. നോക്കിയപ്പോൾ ഞാൻ എവിടെ ചെന്നാലും ഈ കുരിപ്പിയൊക്കെ എൻ്റെ വായി തന്നെ പിന്നെ അടി മിസ്സാവുന്നില്ല, അടിക്കുന്നൊന്നും കൊള്ളുന്നില്ല. എന്താ ലാസ്റ്റ് ഇനി രക്ഷയില്ല. ലാസ്റ്റ് എംന്റെ കുത്തിപ്പിടിച്ച് അവനെ അങ്ങ് തീർത്ത് അങ്ങനെ 4 റൗണ്ട് നമ്മൾ കൊണ്ടുപോയി. ഇനിയുള്ള ഒറ്റ റൗണ്ടാണ്. ഈ ഒറ്റ റൗണ്ട് കൊണ്ടാണ് കളി പോകുന്നത്, കണ്ടോണം. എന്തായാലും അടുത്ത റൗണ്ട് കൊണ്ട് ഈ കുരിപ്പേർക്ക് ഏതായിരിക്കുമോ കണ്ണെടുക്കുന്നത്. എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും കോപ്പിലെ കണ്ണും സംഭവം പിറകെ കെട്ടി ഇപ്പോൾ ഇറങ്ങി വരും അവൻ. എന്തായാലും ഏത് കണ്ണാന്നൊരു പിടിയില്ല. വല്ല സ്നൈപ്പറോ അല്ലാതെ തീർന്നു പോവും. എന്തേ നോക്കണം. ഇവൻ ഗണ്ണ എടുക്കുന്നില്ല ഇതുവരെ. M8 മാത്രം എടുത്തിട്ടുണ്ട്. ഇവനെന്തോ വട്ടാണെന്ന് തോന്നുന്നു, ഒരു M8 മാത്രം എടുത്തിട്ട്. എന്നാൽ ഇന്ന് അവനൊരു നേരെ ഒരു തലക്കെട്ടൊരെണ്ണം കൊടുക്കണമെന്ന് വെച്ചാൽ നേരെ കയറി ചെന്നപ്പോഴേ അവൻ നേരെ ഓടി വന്നിട്ട് സൈഡിലോട്ട് അങ്ങോട്ട് ഓടിപ്പോയി. ഇനി എങ്ങോട്ടാ ഓടുന്നത് നമ്മളും എഴുതില്ല. അവൻ പോയതിൻ്റെ പുറകെ നമ്മൾ ഓടി വന്നപ്പോൾ നേരെ ചെക്കൻ നമ്മൾ നിൽക്കുന്നിടത്തോടെ വന്നത് നേരെ ലോങ്ങിൽ അടിച്ചു. പക്ഷെ ഒരു ഡാമേജ് പോലും കിട്ടിയില്ല. പക്ഷേ എന്താ പറ്റുന്ന അറിയത്തില്ല, രണ്ടാമത്തെ അടി കൊള്ളുമായിരിക്കുമെന്ന് വിശ്വാസത്തോടെ നമ്മൾ കയറിയിട്ടുണ്ട്. രണ്ടാമത്തെ എന്ത് ചെയ്യുന്ന ഇവൻ വെയിറ്റ് ഇറങ്ങാൻ വേണ്ടി നല്ല അടിപൊളി ഡാമേജ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഡാമേജ്. അത് റെഡ് നമ്പർ കൂട്ടി വീണേക്കുന്നത്, എന്നിട്ട് അവൻ ഏറ്റിട്ടില്ല. അതാണ് ഈ റേഞ്ച് പോകുന്നതിൻ്റെ വിഷയം. എന്തായാലും അവനും ഗ്ലൂ ഇട്ട് രക്ഷപ്പെട്ടു. അവൻ എന്തായാലും മെഡിക്കറ്റ് അടിക്കാനുള്ള ചാൻസ് ഏറ്റവും കൂടുതലായിരിക്കും. കാരണം അത്രയും റേഞ്ചിലല്ലേ നമ്മൾ അവനെ അടിച്ചേ. എന്തായാലും അവനെ ഈ സൈഡിൽ എവിടെയെങ്കിലും കാണുമെന്ന് വെച്ച് മണ്ട കയറി നോക്കിയപ്പോൾ അവനെ കാണില്ല. ചെക്കൻ എവിടെയോ പോയി ഒളിച്ചിരുന്നു. ചെക്കൻ ഇതാണ് പണി. എന്തായാലും ഇവൻ കൊണ്ടുപോയാലും എവിടെ വരെ കൊണ്ടുപോകും നമുക്കറിയാം. എന്തായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് പാളിച്ച് വിട്ടുകൊടുത്താലെന്ന് ഞാൻ ആലോചിച്ചു. നേരെ രണ്ടടിക്കുന്ന അടിക്കുന്ന പോലെ അടിച്ചവനെ കൊള്ളിക്കാത്ത രീതിയിൽ അടിച്ചു വിട്ടിട്ടുണ്ട്. എന്തായാലും അവനെ താഴെ ചാടി നേരെ നമ്മളവനെ ഫയർ ചെയ്തില്ല. അവൻ എവിടെ വരെ പോകുമെന്ന് നമുക്കൊന്ന് നോക്കാം. ചെക്കൻ ജസ്റ്റ് ഒന്ന് വിട്ടുകൊടുത്തേക്കാം. അവൻ എവിടെ വരെ നമ്മളെ എടുത്തോണ്ട് പോകും നോക്കാം നമുക്ക്. എന്തായാലും ആ റൗണ്ടും പോയി, ആ റൗണ്ടും അവൻ കൊണ്ടുപോയി, 3 റൗണ്ട് അവൻ കൊണ്ടുപോയി. ഇനി ഈ റൗണ്ടുണ്ട്. ഈ റൗണ്ട് ഇവൻ കൊണ്ടുപോയില്ലെന്നൊന്നും പറയാൻ പറ്റില്ല. നേരെ പറ്റിയ അടിക്കുക, ഇല്ലെങ്കിൽ അവൻ കൊണ്ടോട്ടെ. എവിടെ പോയാലും ഇവനെ നാലേ നാലേ റൗണ്ടിൽ നിർത്തിയിട്ട് ഇവൻ്റെ തലയടിച്ച് ഞാൻ പൊട്ടിച്ചിരിക്കും, അത് വേറെ കാര്യം. നേരെ ഒരു റെഡ് നമ്പർ കൂട്ടി പിന്നെ അടിച്ച് M8ക്ക്. പക്ഷേ ഈ ചെക്കനെ ഓട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ നല്ലൊരു സ്കിൻ M8ക്ക് ഉണ്ടായിരുന്നെങ്കിൽ അവൻ്റെ തല തീർന്നേനായിരുന്നു. അത് ഫ്രീ ആയിട്ട് കിട്ടിയ ഈ ഗണ്ണ് വെച്ച് അടിക്കുന്നതുകൊണ്ട് തന്നെ പറ്റത്തില്ല. ചില സമയത്താണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇത് പിടിക്കത്ത് പോലില്ല അദ്ദേഹത്തെ എനിമിയുടെ. നേരെ നമ്മുടെ ഫ്രീ സൂട്ടിനെ അങ്ങോട്ട് എറിഞ്ഞ് അവനെ അങ്ങ് ഓടിച്ചിട്ടുണ്ട്. നേരെ എന്നിട്ട് എനിക്കൊരു മെഡിക്കറ്റ് അടിക്കാൻ, അവനെ ഓടിച്ചാലേ എനിക്ക് മെഡിക്കറ്റ് അടിക്കാൻ പറ്റൂ. എന്തായാലും നല്ലൊരു ലൈഫ് എനിക്കവൻ തിരിച്ച് തന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ കുരിപ്പ് എവിടെ പോയി വിളിച്ചാലും ഇവനെ കണ്ടുപിടിച്ചിട്ട് ഉള്ളതെന്ന് പറഞ്ഞ് നേരെ സൈഡ് കയറി ചെന്നപ്പോൾ ഇവൻ വേണ്ടി ഇവിടെ തന്നെ ഇപ്പോൾ നേരെ ഫസ്റ്റ് അടി അടിക്കാൻ നോക്കി 7-8 വെച്ച് കിട്ടുന്നത് എന്തുവാ അവസ്ഥ. എന്തായാലും ആ ചെക്കൻ ആ റൗണ്ട് കൂടെ കൊണ്ട് അങ്ങനെ 4-4 ഇനി ഇത്തവണ ഇവനെ അനത്തിക്കളയും ഞാൻ കണ്ടോണം. ഇനി അവന് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. പക്ഷെ ഇത്തവണ ഇവൻ കുറച്ചു നേരം അവിടെ ഒളിച്ചിരിക്കും, കണ്ടോണം. ഒന്നും നോക്കില്ല, നേരെ സ്കാർലിങ് എടുത്തു. നേരെ M10 വേണോ MP40 വേണോ? വേണ്ട, MP5 മതി, ഇതിരിക്കട്ടെ, ഇതും കണ്ടേ ഇനിയും പറ്റത്തുള്ളൂ.
എവിടെ പോയാലും ഇവനെ ഇന്ന് പിടിച്ചിട്ടേ വിടത്തുള്ളൂ. നേരെ നോക്കിയപ്പോൾ ചെക്കൻ കാണാൻ പോലും ഇല്ല, സൈഡിൽ പോലും അവനെ കാണുന്നില്ല. എവിടെയെങ്കിലും കാണും. നേരെ MP5 എടുത്ത് മണ്ടേ കയറിയപ്പോൾ ചെക്കൻ ദേ ഇങ്ങോട്ടൊന്ന് വന്നായിരുന്നു. 2 8 വെച്ച് കിട്ടി. MP5-ലൊക്കെ 8 വെച്ചൊക്കെ കിട്ടൂ. അത് കഴിഞ്ഞപ്പോൾ അവൻ എങ്ങോട്ടാ പോയെന്ന് ഒരു പിടിയില്ല. നേരെ ഫ്രീസറിനെ കൂടെ എറിഞ്ഞ് അതിലും 2-3 ഡാമേജ് കിട്ടുന്നുണ്ടു. പക്ഷെ പിന്നെ ഈ കുരിപ്പ് എവിടെ കയറി പോകുന്നു ഒരു പിടിയില്ല. എവിടോ ഒളിച്ചിരിക്കും, എവിടെന്നൊരു പിടിയില്ല. നമ്മളുള്ള സ്ഥലമെല്ലാം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിന്ന് ഫ്രണ്ടിൽ കിട്ടുവാൻ അവനെ സ്കാറിൽ ഹെഡ്ഷോട്ട് അടിക്കാൻ വേണ്ടി നിന്നപ്പോൾ ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിൽ വന്ന് നേരെ കുറച്ച് ഡാമേജ് കൊടുത്തു. പക്ഷേ അപ്പോഴേ അവൻ കവർ ചെയ്തു. തേസ് കയ്യിരുന്ന 2 ഗ്ലൂവും ഡ്രോപ്പ് ആയിപ്പോയി. അത് എന്തൊക്കെയോ നെറ്റ് വിഷയം സംഭവിക്കുന്നത്, എങ്ങോട്ടൊക്കെയോ ഗ്ലൂ വീഴുന്നു. ഇനി ഗ്ലൂ ഇല്ല കയ്യിൽ. ഇനി നോക്കി കളിച്ചില്ല അവൻ മിക്കവാറും നമ്മളെ എടുത്തുകൊണ്ട് പോകും. കാരണം ഇത്രയും വിട്ടുകൊടുത്തിട്ട് ചിലപ്പോൾ പോയിട്ടുണ്ടെങ്കിൽ വലിയൊരിതായിരിക്കും. എന്തായാലും ഇത്തവണ നമ്മൾ തന്നെ ബുയ്യ അടിക്കും. എന്തായാലും ഈ മാച്ച് അവന് ഞാൻ വിട്ടുകൊടുക്കത്തില്ല, അത് ഉറപ്പാണ്. നേരെ MP5 എടുത്ത് നല്ല ഡാമേജ് കൊടുത്തു. ചെക്കൻ നല്ലതായിട്ട് കിട്ടിയോണ്ട് തന്നെ മെഡിക്കറ്റ് അടിക്കാനുള്ള പരിപാടിയായിരിക്കും. നേരെ രണ്ടാമത് അടിക്കാൻ നോക്കി അവൻ ആ പെട്ടിക്ക് പുറകെ ഇരിപ്പുണ്ട്. നേരെ ചെക്കൻ ഗ്ലൂ ഇട്ട് മെഡിക്കറ്റ് അടിച്ച് ഒരിക്കലും ഇങ്ങനെ കിളത്തിയൊന്നും ഒരിക്കലും ഗ്ലൂ ഇല്ല ഡേയ്സ്. അവൻ്റെ കാൽഭാഗം നേരെ അടിക്കണ കാണാം. നേരെ അവനെ അടിച്ച് നമ്മൾ ബുയ അടിച്ചിട്ടുണ്ട് ഡേയ്സ്. വീഡിയോത്തുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ ഗൈസ്.